ജൈവകൃഷി പരിശീലനം സംഘടിപ്പിച്ചു. Kundoor M S higher secondary school N S S students യൂണിയനും ചുള്ളിപ്പാറ എം എൽ പി സ്കൂളുമായി സഹകരിച്ച് ജൈവകൃഷി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തിനാല് എൻ എസ് എസ് ദിനത്തോടനുബന്ധിച്ച് ആയിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Tirurangadi municipality councillor Mehaboob P K ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിന്ധു ടീച്ചർ അധ്യക്ഷത വഹിച്ചു. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി കൃഷി ഓഫീസർ ആരുണി മുഖ്യാതിഥിയായിരുന്നു. M S I higher secondary school principal K Sirajuddin സ്കൂളിൽ നടപ്പിലാക്കുന്ന ജൈവകൃഷി പദ്ധതി വിശദീകരിച്ചു. യുവകർഷകൻ മുനീർ I K ചുള്ളിപ്പാറയെ ചടങ്ങിൽ ആദരിച്ചു. Tirurangadi municipality councillor Saheer Veerassery, N S S programme officer Santhosh N, അധ്യാപകരായ Sathyan C V, Sandeep P, Joby N Y, Fahad Machingal, Sabitha Khairunnisa എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രോഗ്രാം കൺവീനർ മുജീബ് മാസ്റ്റർ ചുള്ളിപ്പാറ സ്വാഗതവും ഷിനോയ് നന്ദിയും പറഞ്ഞു.